പിന്നെ ഈ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ചെറിയ മിനി സ്പീക്കറുകളാണ്. ഇതിനകത്ത് സ്പീക്കറുണ്ട്, മൈക്കും ഉണ്ട്. ഇത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു സാധനമാണിത്. നമുക്ക് പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്ന ടൈപ്പുണ്ട്. ഇതാണ് സംഭവം. ഇത് ഓപ്പൺ ചെയ്ത ഐറ്റം ഇതിനകത്തില്ല. നമ്മൾ തുറന്ന് നോക്കാം. പിന്നെ ഇതാണ് സാധനം. അൺബോക്സിങ് കണ്ടോ. ഇതിനകത്തൊരു കേബിളുണ്ട്. അതിങ്ങനെ ഹാങ് ചെയ്തിടാനുള്ളൊരു സംഭവമുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം. ഇതിൻ്റെ വില വരുന്നത് 15.95 ഫിൽസ്, അതായത് 16 റംസാണ് ഇതിൻ്റെ പ്രൈസ്. കൊള്ളാം. ഓണായി. സൈഡിൽ ലൈറ്റൊക്കെ ഉണ്ട്. ഇവിടെയാണ് ചാർജ് ചെയ്യുന്നത്. മെമ്മറി കാർഡും സി ടൈപ്പ് ചാർജറും ഇവിടെയാണ് ഇടുന്നത്. 15 ദിർഹംസാണ് ഇതിൻ്റെ വില. അത്യാവശ്യം നമുക്ക് പോക്കറ്റിലിട്ടുകൊണ്ടൊക്കെ നടക്കാം. സൈക്കിളിലൊക്കെ പോകുമ്പോൾ പാട്ടൊക്കെ കേൾക്കാം. ഇതാണ് സൗണ്ട്. പാട്ടിടാനുള്ള ഓപ്ഷൻ നമുക്കിപ്പോൾ ഇവിടെ ഇല്ല. അതുപോലെ തന്നെ എന്താ, ഇതും വേറൊരു ടൈപ്പാണ്. ഇത് പക്ഷേ വെയിറ്റ് ഒന്നുമില്ല. ഇത് എങ്ങനെ ഇരിക്കുകയെന്ന് വെച്ചാൽ ഇത് ചെറുതാട്ടോ, വളരെ ചെറുതാണ്. അത്രയേ ഉള്ളൂ സാധനം. ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ, കയ്യിലെടുക്കാൻ വെയിറ്റ് ഉണ്ട്. മെറ്റലാണ്. ഇവിടെ മെമ്മറി കാർഡ് ഇടാം, on off, phone call, Bluetooth connect ചെയ്ത് കോൾ അറ്റൻഡ് ചെയ്യാം, പാട്ട് നെക്സ്റ്റ്, പ്ലേ അപ്പ് ഡൗണ് എല്ലാം ഉണ്ട്. ഒരു ചാർജിങ് കേബിളും ഉണ്ട്, ഒരു ചെറിയൊരു ടാഗും ഉണ്ട്. ഇതിൻ്റെ വില വരുന്നത് 15, സെയിം പ്രൈസ് ആണോ? ആ, സെയിം പ്രൈസാണ്. ഇതും നമ്മുടെ ലോട്ടിൽ അവൈലബിൾ ആണ്. ലോട്ട് എവിടെയാണെന്ന് അറിയാമല്ലോ, നമ്മൾ അൽവാദ ഷാർജയുടെ അൽവാദ ലുലുവിൻ്റെ മുകളിലുള്ള ലോട്ടിൽ അവൈലബിൾ ആണ് ഈ സാധനങ്ങൾ. ഈ സാധനം ഞാൻ വാങ്ങിച്ചതാണ്, 18 ദിർഹംസിൻ്റെ. വീട്ടിൽ ഇരിപ്പുണ്ട്. ഇതേപോലെ തന്നെ ലൈറ്റായി കത്തും. പക്ഷേ സൗണ്ട് ക്വാളിറ്റി അത്ര നല്ല ഒരു പെർഫോമൻസ് അല്ല ഇതിന് എനിക്ക് കിട്ടിയത്. എന്നാലും അത്യാവശ്യം നമുക്ക് ഒരു കാറിനകത്ത് റൂമിനകത്തൊക്കെ വലിയ ബാസൊന്നുമില്ല, എന്നാലും കേൾക്കാം. അതിനുള്ളൊരു സംഭവമാണ്. ഇത് 19 ദിർഹംസിൻ്റെ ആണ്. നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ കൊടുക്കുന്നവർക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താണ് ചേട്ടൻ വന്നതും ബ്ലൂടൂത്ത് സ്പീക്കർ അതെന്ന് പറയും. പക്ഷേ നമുക്കല്ലേ അറിയാവൂ എന്താണ് പ്രൈസ് എന്ന്. ഇതൊക്കെ ഇളകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കാൻ കൊടുക്കുന്നവർക്ക് വാങ്ങിച്ചിട്ട് ചീത്ത വിളിക്കും, അവൻ കുറഞ്ഞത് കൊണ്ടുവന്നെന്ന് പറയും. അപ്പോൾ ഇതാണ് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇത് 17 ദിർഹംസ്. അതുപോലത്തെ വേറൊരു സാധനമുണ്ട്. ഇത് വേറൊരു സംഭവമാണ്. ഇത് കുറച്ചും കൂടെ ഒരു ഗുമ്മൊക്കെ ഉണ്ട് കാണാൻ. റേഡിയോ ഉണ്ട്, FM radio ഉണ്ട്, TWS connect ചെയ്യാം, വയർലെസ് ആണ്, micro SD memory card USB connect ചെയ്യാം. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അതിൻ്റെ ക്വാളിറ്റി പാട്ടൊന്നും ഇടാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ അമ്മ, ഓറഞ്ച് കളറാണ്. ഇത് ഹെവി സാധനം, പക്ഷേ ഇത് പ്ലാസ്റ്റിക്കാണ്, ഹാർഡ് പ്ലാസ്റ്റിക്കാണ്. ഇതിനകത്തിപ്പോൾ USB connect ചെയ്യാം. പിന്നെ DC on 5 വോൾട്ടിൻ്റെയാണ്. ഓൺ സ്വിച്ച് ഓൺ ഓഫ് ചെയ്യണം, ഓൺ ഓഫ്. പൊളി സൗണ്ട് കേട്ടോ സാധനം, അടിപൊളി, ഭയങ്കര സൗണ്ട്.
Bluetooth mode.
ഇത് ഓളി അപ്പ് ഡൗണൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓളി അപ്പ് ഡൗൺ നെക്സ്റ്റ്, അടിപൊളി സാധനം. ഇത് കിടിലം കേട്ടോ. ഇതാണ് പ്രോഡക്റ്റ്, ഇതാണ് സംഭവം. ഇത് കൊള്ളാം. പാട്ട് ഞാൻ കേട്ടില്ല, ഓണാക്കിയപ്പോഴേ കിട്ടില്ല.
പ്രൈസ് വരുന്നത് എത്ര? 17.95, 18 ദിർഹംസാണ്. ഇത് അടിപൊളി സാധനം കേട്ടോ, ഇത് അടിപൊളി മിനി ഫാൻ ഇതായിരിക്കണം. 22.95-ന് മിനി ഫാനുണ്ട്. മറ്റേ ബെഡ് സ്പേസിലൊക്കെ കിടക്കുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കാറ്റുമുണ്ട്, ഒരാൾക്ക് കൊള്ളാമെന്നുള്ള കാറ്റുണ്ട്. നമുക്കിപ്പോൾ ഒരു ബെഡ് സ്പേസിലൊക്കെ കിടക്കുമ്പോൾ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ സാധനം പെട്ടെന്ന് ഇതിൻ്റെ ചാർജിങ് പോർട്ട് അകത്തോട്ട് കയറിപ്പോയി കംപ്ലൈൻ്റ് ആയി. ഇത് 6 ദിർഹംസിൻ്റെ ഫാനാണ് ഈ കാണുന്നത്. നമുക്കിപ്പം ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കാം. ഇതാണ് സംഭവം. നമുക്ക് ഓണായി കഴിഞ്ഞാൽ നമുക്ക് കാറ്റ് കൊള്ളാം. ദൂരി വന്നോ ഇത് ഒരാൾക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ച് മുഖത്ത് ഇങ്ങനെ വെച്ച് കൊള്ളാം, അത്രയേ ഉള്ളൂ സംഭവം. കാറ്റ് കിട്ടുന്നുണ്ടോ എല്ലാവർക്കും? ആ, അത്രയേ ഉള്ളൂ കാറ്റ്. ഇതിൻ്റെ വില വരുന്നത് 6 ദിർഹംസ്. 6 ദിർഹംസിന് ഈ കാറ്റിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ. ഇത് കയ്യിലൊക്കെ ഇപ്പോൾ ചൂട് കാലാവസ്ഥയല്ലേ, അപ്പോൾ ഇതിങ്ങനെ കയ്യിലേക്ക് കൊണ്ട് നടന്ന് നമ്മളിങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നടക്കാം. ഇത് വേറൊരു ടൈപ്പാണ്. ഇതിൽ ചാർജ് ചെയ്യുന്നത് ഇങ്ങനെയുണ്ട്, സി ടൈപ്പ് അല്ല ഇത്, മറ്റേ ഇതാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. ഇതാണ് സംഭവം. ആ സംഭവം. പിന്നെ വരുന്നത് ഈ ടൈപ്പ് വരുന്നുണ്ട്, പിന്നെ ഈ ടൈപ്പ് വരുന്നുണ്ട്. ഇത് ചാർജില്ല. ഇതിപ്പോൾ നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിൾ ഫാനായി. ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് വേണ്ടാത്ത സമയത്ത് നമുക്കിത് ഫോൾഡ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ചെറിയ ചോറ് കൊണ്ടുപോകുന്ന പാത്രത്തിൻ്റെ അത്രയൊക്കെ ഉള്ളൂ അല്ലേ. ഇപ്പം ബെഡ് സ്പേസിലൊക്കെ കിടക്കുന്നവർക്ക് ഇതൊക്കെ ഉപയോഗപ്പെടും. ഇതിൻ്റെ വില 9-10 ദിർഹംസ്. ഇനി ഇത് പോക്കറ്റ് ടോർച്ച് കണ്ടോ, നമുക്ക് പോക്കറ്റിൽ നടക്കാം. ചെറിയ കുഞ്ഞു ടോർച്ചാണ്. ഇതിൻ്റെ വില വന്നത് 12 ദിർഹംസ്. ഇത്രയേ ഉള്ളൂ സാധനം. ഇവിടെയാണ് ഇതിൻ്റെ സ്വിച്ച് വരുന്നത്. ഒന്ന്, ഓ ഇതിപ്പോൾ ചാർജ് തീർന്നു പോയി കണ്ടോ. പല മോഡലുകളുണ്ട്. ഇവിടെ ഒരു ലൈറ്റുണ്ട്, ചാർജില്ല. ഇതിൻ്റെ ചാർജിങ് കേബിൾ ഇതായിരിക്കുന്നു. വെറൈറ്റി ആയിട്ടുള്ള സംഭവം. ഇത് അടിപൊളിയാണ്. ഇത് നമുക്ക് കീ ചെയിൻ പോലെയൊക്കെ യൂസ് ചെയ്യാം. ഈ ഒരു ചെറിയ വാച്ച്, ഇത് അതിൻ്റെ സി ടൈപ്പ് ചാർജിങ് കേബിളുണ്ട്. ടോർച്ചെന്ന് പറഞ്ഞാൽ വാച്ചല്ല കേട്ടോ, ടോർച്ചാണ്. ഇതാണ് സാധനം. നമുക്ക് കീ ചെയിനായിട്ടൊക്കെ യൂസ് ചെയ്യാം കണ്ടോ. ഇത് നമുക്ക് എവിടെയെങ്കിലും യൂസ് ചെയ്യാം. സോഡ പൊട്ടിക്കാം, രാത്രി സോഡ പൊട്ടിക്കാം. മാഗ്നറ്റ് ഉണ്ട്, നമുക്ക് എവിടെയെങ്കിലും ഒട്ടിച്ച് വയ്ക്കാം. സ്റ്റാൻഡുണ്ട്. ഇവിടെ നിന്ന് ചാർജ് ചെയ്യണം. ഓഹ്, പൊളി വെട്ടം, അടിപൊളി വെട്ടം കേട്ടോ. ഉണ്ടോ, ഇത്രയും ടൈപ്പ് മോഡലുണ്ട് ഇതിനകത്ത്. ഓ, കണ്ണ് കാണാൻ വയ്യ. കണ്ടോ, ചെറിയ സാധനം. നമുക്കിത് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് കീ ചെയിൻ കണക്ക് ഉടുപ്പ് പാൻറ്റ് തൂക്കിയിടാം, അതല്ലെങ്കിൽ കീ ചെയിൻ ആക്കിയിടാം. സോഡ പൊട്ടിക്കാം. മാഗ്നറ്റാണ്, എവിടെയെങ്കിലും ഒട്ടിച്ച് വയ്ക്കാം. ആ ഒട്ടിയിരിക്കും. ഇതിൻ്റെ വില 9 ദിർഹംസ്. നാട്ടിൽ പോണതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ നോക്ക്. ഞാനല്ലേ പറഞ്ഞത് ഇതൊക്കെ, വേറെ ആരെങ്കിലും പറഞ്ഞു തരുമോ നിങ്ങൾക്ക് ഇതൊക്കെ? ഇതിന് കുറച്ചുകൂടെ ചെറുതുണ്ട് ഫ്ലാഷ് ലൈറ്റ്. ഇത് 8.95. അതും സെയിം പ്രൈസാണെന്ന് തോന്നുന്നു. രണ്ടും 9 ദിർഹംസ് അല്ലേ, രണ്ടും സെയിം പ്രൈസാണ്. ഇത് മെറ്റലാണ്. ഇത് എന്താണ് ഇത് മെറ്റലാണോ അല്ലേന്ന് അറിയില്ല, നോക്കട്ടെ.
യെസ്, ഇത് മെറ്റൽ തന്നെയാണ്. സോറി, ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഇത് ഹാർഡ് പ്ലാസ്റ്റിക്കാണ്, സി ടൈപ്പാണ്. നമുക്കിങ്ങനെ ഇവിടെ ചാർജ് ചെയ്യാം. അതിന് നമുക്കിത് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് സിഗരറ്റ് ലാമ്പുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് സിഗരറ്റ് കത്തിക്കാം. ആ കൈപൊള്ളി, ഓ കൈപൊള്ളി പോയി പൊള്ളിയാ. സിഗരറ്റ് കത്തിക്കാം. സിഗരറ്റ് മാത്രമല്ല, എന്തെങ്കിലും ലൈറ്ററുണ്ട്, നമുക്ക് പേപ്പർ വല്ലതും കത്തിക്കാം, കത്തും. വേണ്ട, കൈപൊള്ളിയുണ്ടോ. ഇത് 9 ദിർഹംസാണ്. ഇതൊക്കെ ഞാനല്ലാതെ ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരുമോ ഗൈസ്? ഇങ്ങനെയൊക്കെ ഉണ്ടെന്നിവിടെ ഇതാ ടോർച്ചർ ഇരിപ്പുണ്ട്. കൈ പൊള്ളിയുണ്ടോ മാറ്റം. ഫാൻ വേണ്ടാത്തവർക്ക് കൂളറും ഉണ്ട് കേട്ടോ. ഇതാ അൾട്രാ എയർ കൂളർ ഇവിടെ ഇരിപ്പുണ്ട്. 18 ദിർഹംസാണ്. ഇനി എന്ത് വേണം നിങ്ങൾക്ക്? കണ്ടോ, ലുലു എന്തെല്ലാം നിങ്ങൾക്കായിട്ട് തന്നേക്കാണ്. ഇതും കൂളറാണ്. ഇത് 18 ദിർഹംസ്, ഇതും 18 ദിർഹംസ് തന്നെയാണ്. നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് വാക്വം ക്ലീനർ, ഇത് കൂളർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഈ ലോട്ടിൽ വന്നപ്പോഴത്തേക്ക് അവിടുത്തെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നത്, നമുക്കിപ്പം വാങ്ങിച്ചാൽ യൂസ്ഫുൾ ആവുന്നതും പിന്നെ വളരെ വില കുറഞ്ഞതായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് കണ്ടപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതിലേതെങ്കിലും വാങ്ങിച്ച് അത് യൂസ് ചെയ്ത് അതിൻ്റെ അൺബോക്സിങ് ഞാൻ കാണിച്ചു തന്നു. അതിന് യൂസ് ചെയ്യുന്നതുകൊണ്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാനത് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഞാനത് എന്താണ് യൂസ് ചെയ്ത് കാണിച്ചു തരാം. കാര്യം നമ്മൾ ആ ബ്ലൂടൂത്ത് ഒന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഓണാക്കിയിട്ടുള്ള സൗണ്ടേ കേട്ടുള്ളൂ. കാര്യം നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് അവിടെ പാട്ടൊന്നും ഇടാനുള്ള പെർമിഷൻ നമുക്കില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ചെയ്യുന്നതായിരിക്കും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്, ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്തോ കമൻറ്റ് ചെയ്യുക. അപ്പം യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വീഡിയോസായിട്ട് കാണാം. അതുവരെ ബൈ.